എൻ്റെ പേര് ഷിൻസി, ഇടുക്കി ജില്ലയിലെ തങ്കമണിയിൽ നിന്ന് വരുന്നു. ഇവിടെ ഈ തിരുവൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ആദ്യമായി തന്നെ കോടാനുകോടി നന്ദി. ഞാൻ എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണ് ഞാനിവിടെ സാക്ഷ്യമായിട്ട് പറയുന്നത്. ഞാനതെൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് കരുതിയതല്ല. ഞാനൊരു 8 വർഷമായിട്ട് കേട്ടറ്റ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ 8 തവണ എഴുതിയിട്ടും എനിക്ക് അത് കിട്ടിയില്ല. അതിനുശേഷം എനിക്ക് ഇനി കേട്ടറ്റ് പരീക്ഷ എഴുതുന്നില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങനത്തെ ഒരു ജോലി എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ മടുത്തു, എഴുതി എഴുതി മടുത്തു, ഇനി ഞാൻ എഴുതുന്നില്ല എന്ന് കരുതിയിരുന്ന സമയത്താണ് ഞാൻ ഈ യൂട്യൂബിൽ കൃപാസനത്തെപ്പറ്റി കാണുകയും പലരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്തത്. അത് കേട്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും ഇവിടെയൊന്ന് വരണം, വരാൻ സാധിക്കണം എന്ന്. അത് ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. എനിക്ക് കഴിഞ്ഞ വർഷം 2023 ഏപ്രിൽ മാസം വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. ഉടമ്പടി എടുത്ത് ഞാൻ പുതുക്കി അതിനുശേഷം ഞാൻ ഉടമ്പടി വസ്തു നേർച്ച വസ്തുവായ തൈലം നെറ്റിയിൽ പുരട്ടി പോയി എക്സാം എഴുതുകയും 2 മാർക്ക് കൂടുതൽ ലഭിച്ച് മാതാവിനെ വിജയിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ എല്ലാവർക്കും പത്രമെല്ലാം വിതരണം ചെയ്യുമായിരുന്നു, സ്കൂളുകളിൽ കൊടുക്കുമായിരുന്നു. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് കൊടുക്കും, പല വീടുകളിൽ പോയി കൊടുക്കും, ആശുപത്രികളിൽ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ പ്രവൃത്തികളൊക്കെ എന്നാൽ പറ്റുന്ന വിധം ഞാൻ ചെയ്യുമായിരുന്നു. അതെല്ലാം ചെയ്യുകയും പിന്നെ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ സാധിക്കുമായിരുന്നു. കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ മറ്റുള്ളവർക്ക് പത്രം കൊടുക്കുകയും തൈലം പുരട്ടി പ്രാർത്ഥിച്ച് വിശ്വസിച്ച് നമ്മൾ പത്രം കൊടുക്കുന്നവരും ഈ വിശ്വാസത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജാതി മതഭേദമന്യേ എല്ലാവർക്കും പത്രം വിതരണം ചെയ്യുകയും മറ്റുള്ളവർക്ക് സഹായിക്കുകയും ചെയ്യുകയും എല്ലാം ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ മൂന്നാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും എനിക്ക് ഒരിക്കലും ഞാൻ കരുതിയില്ല എനിക്കൊരു പെർമനൻറ്റ് ജോലി കിട്ടുമെന്ന്. എനിക്ക് മാതാവ് പെർമനൻ്റായി ഒരു ജോലി തന്ന്, നല്ലൊരു സ്കൂളിൽ ജോലി തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. മാതാവിന് തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
സങ്കീർത്തന പുസ്തകം 34-ാം അധ്യായം 6 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, ഷിൻസി എന്ന ഈ മകൾ തൻ്റെ കേറ്ററ്റ് പരീക്ഷ വിജയിക്കുന്നതിനും സ്ഥിര ജോലി ലഭിക്കുന്നതിനും വേണ്ടിയുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. മകൾ സൂചിപ്പിക്കുന്നുണ്ട്, 8 തവണ പരീക്ഷ എഴുതി പരാജയപ്പെട്ടുവെന്ന്. മകളുടെ കഴിവ് കൊണ്ടുള്ള പരിശ്രമം മുഴുവനും മകൾ നടത്തിയെന്ന് അതിനർത്ഥമുണ്ട്. നന്നായി പഠിച്ചിരുന്ന മകൾ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരുടെയും ഇടയിൽ പഠിക്കും, ഒരു പ്രാപ്തിയുണ്ട് എന്ന് സ്വയം മറ്റുള്ളവർക്ക് കൂടെ തോന്നിയിരുന്ന മകൾ ഈ പരീക്ഷ വിജയിക്കുവാനായി ഏറെ ക്ലേശിക്കുന്നത് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധമ്മയുടെ ഒരു പ്രത്യേകത, ഇവിടെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ 2-3 വലിയ സന്ദേശങ്ങൾ നമുക്ക് കൈമാറുന്നുണ്ട്. ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളിൽ നമ്മൾ ആവർത്തിച്ച് അത് കണ്ടെത്തുകയും ചെയ്യുന്നു. ആദ്യത്തത് അമ്മയുടെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അത് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളിൽ നാം ഇവിടെ കേൾക്കുന്ന ഒരു പ്രമേയമാണ്. മനുഷ്യന് അസാധ്യമെന്ന, എൻ്റെ കഴിവുകൾക്ക് ഇനി നടക്കില്ല എന്ന് വിചാരിക്കുന്ന ഏതൊരു കാര്യവും അമ്മയുടെ തിരുസന്നിധിയിൽ നിയോഗത്തിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ അത്ഭുതകരമായിട്ട് അമ്മ മാതാവ് വളരെ വേഗത്തിൽ നമുക്കത് നേടിത്തരുന്നു. രണ്ടാമത്തത് സമയച്ചുരുക്കമാണ്. ഒത്തിരി നാളായി ഒത്തിരി തവണയായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പരീക്ഷ, അത് വിജയിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടി എൻ്റെ ജീവിതത്തെ ദൈവഹിത പ്രകാരം ക്രമീകരിക്കാം എന്ന് അമ്മ മാതാവിൻ്റെ അരികിൽ വാക്ക് കൊടുക്കുമ്പോൾ അമ്മയുടെ വലിയ സംരക്ഷണവും സഹായവും സമയം ചുരുക്കിക്കൊണ്ട് എഴുതുന്ന പരീക്ഷ വേഗത്തിൽ ജയിക്കുന്നതിന് മകളെ സഹായിച്ചു കൊടുക്കുന്നു. 3, എപ്പോഴും മെച്ചപ്പെട്ട ഒരു ജീവിതാവസ്ഥയിലേക്ക് നമ്മളെ നയിക്കുവാൻ അമ്മ മാതാവ് എപ്പോഴും കൂടെയുണ്ട്. അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം നമ്മൾ ദൈവവചനം കേൾക്കുകയും ദൈവനാമത്തെ പ്രഘോഷിക്കുകയും പാപക്കടങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം ഉയർത്തുന്നതിനും ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി ദൈവനാമത്തെ പ്രഘോഷിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവർക്ക് സാക്ഷ്യമായി കൊടുക്കുവാൻ അമ്മ മാതാവ് എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതാണ് മകൾ പറയുക, ഒരു സ്ഥിര ജോലി വളരെ വേഗത്തിൽ എനിക്ക് ലഭിക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. ഓരോ ഉടമ്പടിയിലും നാം വയ്ക്കുന്ന നിയോഗങ്ങളെ തിരുക്കുമാരന് കൊടുത്ത് ആശീർവദിക്കുകയും നമ്മുടെ ജീവിതങ്ങളെ നിരന്തരം സംരക്ഷിച്ച് സഹായിക്കുവാൻ അമ്മ കൂടെ വരികയും ചെയ്യുന്നു. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് ദൈവസന്നിധിയിൽ നന്ദി പറയുന്നതിനൊപ്പം നമ്മുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും വേഗം സഹായിച്ചനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.